മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പുതിയ പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ പരമ്പര എത്തിച്ചേർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ രേവതിക്ക് ഫാൻസ് പേജുകൾ ഉയർന്നു തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം രേവതിയെ ചതിച്ചുകൊണ്ട് രക്ഷപ്പെട്ട സുധി പുതിയ ദുരന്തത്തിൽ വന്ന് പെടുകയും ചെയ്യുന്നു. സുധിയുടെ അവസ്ഥ വളരെ മോശമാവുകയും ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത അവസ്ഥ എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ചന്ദ്ര സുധിയെ കാണാൻ ഇടയാകുന്നത്. ഇതോടെ ചന്ദ്ര മാനസികമായി ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. തൻ്റെ മകനെ രക്ഷിക്കണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുന്ന ചന്ദ്ര തിരികെ വീട്ടിലേക്ക് സുധിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ സുധിയുടെ അച്ഛൻ എന്തിനാണ് എല്ലാവരെയും ചതിച്ചത് എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ചന്ദ്ര സുധിയെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് എത്തുന്നു. എന്നാൽ ഇതേ തുടർന്ന് സച്ചിയുടെ കൂടെ വളരെയധികം സന്തോഷത്തിൽ ജീവിക്കുന്ന രേവതിയെ കാണാൻ ഇടയാവുകയാണ് സുധി. ഇതോടെ സുധി മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ സുധിയെ ചെന്ന് കാണുന്ന രേവതി എന്തുകൊണ്ടാണ് അന്ന് സുധി അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയാണ്. ഒടുവിൽ ആ രഹസ്യം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.